السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. അള്ളാഹു നമ്മുടെ പരിശുദ്ധമായ സുബഹി ജമാഅത്ത് നമ്മൾ സ്വീകരിക്കട്ടെ. രാത്രി മുഴുവനും നിന്ന് നിസ്കരിച്ച പ്രതിഫലം സുബഹി ജമാഅത്തിനുണ്ടെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച ആ വലിയ കൂലി നമുക്ക് അള്ളാഹു പ്ര- പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, മുഅ്മിനീങ്ങളെ, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. നിങ്ങളുടെ സമ്പത്ത് കാരണമായി, നിങ്ങളുടെ മക്കൾ കാരണമായി അള്ളാഹുവിനെ മറക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. ദുന്യാവിൽ അള്ളാഹു സമ്പത്ത് തന്നു എന്നതിന്റെ പേരിൽ പടച്ചോനെ മറന്ന് ജീവിച്ചാൽ അള്ളാഹു പറയുന്നു, "വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ." അങ്ങനെ സമ്പത്ത് കാരണമായി, എനിക്ക് കുറെ മക്കളുണ്ട്, അതുകൊണ്ട് എന്റെ മക്കളെ കൊണ്ട് എന്റെ കാര്യമൊക്കെ കഴിഞ്ഞ് എനിക്കെന്നും കഴിഞ്ഞുകൂടാന്നുള്ളൊരു ചിന്ത ഒരു മനുഷ്യനുണ്ടായാൽ അവൻ പരാജിതരിൽ പെട്ടുപോയി എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുക. അള്ളാഹു നമുക്കൊക്കെ അള്ളാഹ് ഓർത്തുകൊണ്ടുള്ള ആരോഗ്യത്തോടുള്ള ജീവിതം പ്രദാനം ചെയ്യട്ടെ. എന്നിട്ട് അള്ളാഹു പറയുന്നു, "വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും." നിങ്ങൾക്ക് അള്ളാഹു നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം. മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. മരണമെന്ന് പറയുന്ന ഏറ്റവും വലിയ സത്യം, ക്ഷണിക്കാതെ വരുന്ന ഒരു വിരുന്നുകാരന്റെ മരണം എപ്പോഴാ വരിക എന്നറിയില്ല. അള്ളാഹ് പറയാ, മരണം നിങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അള്ളാഹു നൽകിയതിൽ നിന്ന് അള്ളാഹുവിന്റെ തൃപ്തിയിലായി നിങ്ങൾ ചെലവഴിക്കണം. ഫയഖൂല റബ്ബി ലൗലാ അഖറതനി. അങ്ങനെ മരണം ഒരുത്തനിലേക്ക് വന്നാലോ, ഫയഖൂല റബ്ബി ലൗലാ അഖറതനി ഇലാ അജലിൻ ഖരീബ് വഅസദ്ദഖ വഅകുൻ മിനസ്സാലിഹീൻ. മരണം ഒരാളിലേക്ക് വന്നാൽ, പ്രത്യേകിച്ച് അള്ളാഹിനെ ഓർക്കാത്ത മനുഷ്യനാണെങ്കിൽ, ഫഅസദ്ദഖ, അപ്പൊ അവൻ അള്ളാഹുവിനോട് പറയും, പടച്ചതമ്പുരാനെ, ഞാൻ സദക്ക ചെയ്യട്ടെ, വഅകുൻ മിനസ്സാലിഹീൻ, ഈ നിമിഷം മുതൽ ഞാനിതാ സ്വാലിഹീങ്ങളിൽ നല്ലവരിൽ പെട്ടുകൊള്ളാം, എന്റെ സമ്പത്ത് മുഴുവനും നിന്റെ മാർഗത്തിൽ ചെലവഴിക്കാം, എനിക്ക് കുറച്ച് സമയം വിട്ടു തരണം, എനിക്ക് കുറച്ചും കൂടെ സമയം ദുന്യാവിൽ ജീവിക്കാനുള്ള ഭാഗ്യം നൽകണമെന്ന് അള്ളാഹുവിനോട് ആ മനുഷ്യൻ പറയുന്ന. അള്ളാഹു പറയുന്നു, ഒരു ശരീരത്തെയും അവന്റെ അവധി വിട്ടുകൊണ്ട് അള്ളാഹു പിന്തിപ്പിച്ചു കൊടുക്കില്ല. വല്ലാഹു ഖബീറും ബിമാ.
തഅമലൂൻ. അള്ളാഹു നിങ്ങൾ ചെയ്യുന്ന ഓരോ ഓരോ കാര്യങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് അള്ളാഹു ഖുർആൻ നമ്മൾ പഠിപ്പിക്കുക. അള്ളാഹു താല അവന്റെ തൃപ്തിയിലായുള്ള ജീവിതം നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. കുറച്ചോടെ ഞങ്ങളുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കണം തമ്പുരാനെ. അള്ളാഹുവെ, പടച്ചോനെ, ഞങ്ങൾ മരിച്ചുപോയ ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ പുറത്തു മാപ്പാക്കണം തമ്പുരാനെ. ഇന്നലെ ഞങ്ങൾ മരിച്ച മാനുമൊക്കെ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കണം തമ്പുരാനെ. അവരെ പരലോക സന്തോഷത്തിലാക്കണം റഹ്മാനെ. അവര് പള്ളിയിലേക്ക് വന്നതിനും പോയതിനുമൊക്കെ വലിയ പ്രതിഫലം കൊടുക്കണം തമ്പുരാനെ. അവരെ കുടുംബത്തിന് ശ്രമിച്ചതുള്ള പ്രതിഫലം കൊടുക്കണം തമ്പുരാനെ. അതുപോലെ തന്നെ ആ ചുമന്നവരുടെ പേരിൽ ഒരുപാട് പുണ്യങ്ങളും സദഖകളും ഒക്കെ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാം കബൂൽ ചെയ്യണം തമ്പുരാൻ. ഈ പള്ളിയിലേക്ക് നൽകിയ ജാരിയായ സദഖയെ കബൂലാക്കണം റഹ്മാൻ. അതിന്റെയൊക്കെ പ്രതിഫലം അവരിലേക്ക് അവരിലേക്ക് എത്തിച്ചു കൊടുക്കണം തമ്പുരാൻ. ഞങ്ങൾ മരിച്ചു പോർ ഞങ്ങളെ ചുറ്റും മറവിട്ട് കിടക്കുന്നവർ എല്ലാവർക്കും സ്വർഗീയമായ ജീവിതം പ്രദാനം ചെയ്യണം തമ്പുരാൻ. ഞങ്ങളെ ദുനിയാവും ആഖിറവും നീ ഖൈറിലും വിജയത്തിലും സന്തോഷത്തിലുമാക്കി തരണം തമ്പുരാൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.